ഞാൻ ഈ എഴുതിയ വാക്കുകൾ കണ്ടപ്പോൾ ആർക്കെങ്കിലും ഇതെന്താണെന്ന് അറിയുവാൻ വേണ്ടി ആഗ്രഹം തോന്നിയിരുന്നോ? ഇന്നെന്തോ പുതിയതായി പഠിക്കുവാൻ പോകുന്നുവെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായോ? എനിവൺ? ഇല്ല. ഞാൻ സ്റ്റാർട്ടെന്ന് പറഞ്ഞ ഉടനെ എല്ലാവരും കുതിരയെ പോലെ പായാൻ തുടങ്ങി. ഇങ്ങനെ മരിച്ചു കിടന്ന് പഠിച്ചിട്ട് എന്ത് പ്രയോജനമുള്ളത്? നിങ്ങളുടെ ബുദ്ധി വർദ്ധിക്കുവാൻ പോകുന്നു? ഇല്ല, പ്രഷറായിരിക്കും കൂടുന്നത്. ഇത് കോളേജാണ്, പ്രഷർ കുക്കറല്ല. സാധാരണ സർക്കസിൽ പോലും സിംഹം റിംഗ് മാസ്റ്ററിനെ പേടിച്ചിട്ട് കറക്റ്റായിട്ട് ചെയറിൽ വന്നിരിക്കാറുണ്ട്. അത് വെൽ ട്രെയിനിങ് എന്ന് പറയുമോ അതോ വെൽ എഡ്യൂക്കേറ്റഡ് എന്ന് പറയുമോ?
ഹലോ, ഇത് ഫിലോസഫി ക്ലാസ് അല്ല. ആദ്യം ആ രണ്ട് വാക്കിനുള്ള അർത്ഥം പറയേ.
സാർ, അങ്ങനെ ഒരു വാക്ക് പോലും ഇല്ല സാർ. അത് രണ്ടും എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് വെച്ച് എഴുതിയ ഒട്ടാലക്കടി.
ക്വൈറ്റ് നോൺസെൻസ്. ഇങ്ങനെയാണോ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നത്?
അല്ല സാർ, ഞാൻ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കാൻ വന്നതല്ല. എന്നെക്കാളും സാറിനാണ് കൂടുതൽ അറിയാവുന്നത്. എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട് സാർ, എന്നെങ്കിലും സാർ ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുന്നു. വരട്ടെ, ബൈ സാർ. ഓക്കെ ബൈ, ക്ഷമിക്കണേ.
Quiet! Quiet! Quiet, Isaac! നിങ്ങളുടെ മകൻ സെന്തിൽ വെങ്കട്ട് ശരിയല്ലാത്ത കൂട്ടുകെട്ട് കാരണം വഷളായിക്കൊണ്ടിരിക്കുകയാണ്.
വൈറസിന്റെ ലെറ്ററുകൾ ഞങ്ങളുടെ വീട്ടിൽ ആറ്റം ബോംബായിട്ടാണ് വീണത്.
നിങ്ങളുടെ കയ്യിൽ ഈ ലെറ്റർ കിട്ടിയ സ്വന്തം മകനെ വീട്ടിലേക്ക് വിളിച്ച് അവന്റെ വിദ്യാഭ്യാസം മോശമാകാതിരിക്കാൻ
രണ്ട് വീടുകളും ഹിരോഷിമ നാഗസാക്കി പോലെ ദുഃഖമയമായി. ഞങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായി വീട്ടിലേക്ക് ഞങ്ങളെ വിളിച്ചു.
വാ, ദാ നോക്ക്, കണ്ടില്ലേ? LG ഡേസിയ. സാറിന് സൗകര്യമായിട്ട് പഠിക്കാൻ വേണ്ടി മാത്രമാണ് 15,000 രൂപ മുടക്കി ഈ റൂമിന് മാത്രം വെച്ചത്. ഇതുവരെ സ്വന്തമായിട്ട് വീട് വാങ്ങിയിട്ടില്ല, കാർ വാങ്ങിയിട്ടില്ല, ഇപ്പോഴും സ്കൂട്ടറിലാണ് പോകുന്നത്. എൻ്റെ 25 വർഷത്തെ സമ്പാദ്യം മുഴുവൻ ഇവന് പഠിക്കാൻ വേണ്ടിയാ ചെലവാക്കിയത്. ഇവന്റെ ഭാവിക്ക് വേണ്ടി എൻ്റെ സന്തോഷം മുഴുവൻ ഞാൻ ത്യജിക്കുകയായിരുന്നു. ദാ ഇവന് വേണ്ടി ഇവന്റെ അമ്മ ഒരുപാട് സ്പെഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കും. പിന്നെ എല്ലാ ദിവസവും മുട്ട.
എടാ, ഇതെല്ലാം നീ എടുത്ത ഫോട്ടോസാണോടാ?
അതെ, ഇവന് ഫോട്ടോഗ്രാഫിലാണ് ഭയങ്കര ഇൻട്രസ്റ്റ്. റോഡിൽ കൂടെ പോകുന്ന ഒരു ജീവിയെ പോലും വെറുതെ വിടില്ല. ചോദിച്ചാ പറയും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ആകണമെന്ന്. നിനക്ക് എത്ര ശതമാനമുണ്ട്?
91.
94 ശതമാനത്തിനും 91. ഞാൻ പറയുന്നത് നിനക്ക് തമാശയായിട്ട് തോന്നുന്നുണ്ടോ?
അതല്ല അങ്കിൾ, പറയുകയാണെങ്കിൽ ഇത്രയും മനോഹരമായിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടല്ലോ. ഇവനെ എന്തിനാ എഞ്ചിനീയർ ആക്കുന്നേ? ഇവനെ നല്ലൊരു ഫോട്ടോഗ്രാഫർ ആക്കിയാ പോരെ? ഇവൻ വലിയ ആളാവും.
എടാ മോനെ, ഞാൻ ദയവ് ചെയ്ത് പറയുകയാ, എൻ്റെ മോനെ തെറ്റിദ്ധരിപ്പിച്ച് അവൻ്റെ ജീവിതം നഷ്ടപ്പെടുത്തരുത്.
മോനെ വെങ്കിട്ടേ, വാ മക്കളെ കഴിക്കാം.
ആ പാരി വാടാ വാടാ കഴിക്കാം.
ആ, സാർ അടുത്ത പ്രാവശ്യം വരുമ്പോൾ വന്നാൽ തീർച്ചയായും കഴിച്ചിട്ട് വേണം പോകാൻ.
എൻ്റെ വീട്ടിൽ നിന്ന് മസാലയുടെ സ്മെല്ല് വന്നപ്പോൾ വായും വേറെ ഞങ്ങൾ നന്നായി റെഡിയാക്കി. പക്ഷെ അച്ഛൻ വായിൽ മണ്ണ് വാരിയിട്ടു. അതുകൊണ്ട് ഞങ്ങൾ സെന്തിലിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് പേപ്പർ തന്നാലും കഴിക്കാൻ തീരുമാനിച്ചു. സെന്തിലിൻ്റെ വീട്ടിൽ പോയപ്പോൾ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയ്ക്കുള്ളിലേക്ക് പോയതുപോലെ ഒരു തോന്നൽ. ഒരു റൂം, അതിൽ പാതി ജീവനുള്ള ഒരച്ഛൻ, അവൻ്റെ അമ്മ ചുമ, അല്ല സോറി സുമ, കല്യാണമാകാത്ത ഒരു ചേച്ചി. സെന്തിലിൻ്റെ അമ്മ റിട്ടയർഡ് സ്കൂൾ ടീച്ചറാണ്. എപ്പോഴും എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. ചെറുതായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചാൽ മതി, അപ്പം തന്നെ പൈസ കടം ചോദിക്കും.
മോൻ കഴിക്ക്. മോനെ,
അച്ഛൻ പഴയ പോസ്റ്റ് മാസ്റ്ററാണ്. ഒരു സൈഡ് മുഴുവൻ വാദവും മറ്റേ സൈഡ് മുഴുവൻ കടവും.
ഈ മനുഷ്യൻ
ഇവരുടെ രണ്ടുപേരുടെയും പെൻഷൻ കൊണ്ടാണ് ആ കുടുംബം ജീവിച്ചു പോകുന്നത്.
ജയക്കാണെങ്കിൽ 28 വയസ്സ് കഴിഞ്ഞു. ഒരു കൂലിപ്പണിക്കാരന്റെ മകൾക്ക് പോലും 25 പവന്റെ സ്വർണം കൊടുക്കുന്നുണ്ട്. നീ പഠിച്ച് നല്ലൊരു ഉദ്യോഗം കിട്ടിയാലല്ലേ ഇവളെ പറഞ്ഞേക്കാൻ പറ്റൂ.
ചപ്പാത്തി,
ആ ആ
അരിയാണെങ്കിൽ കിലോയ്ക്ക് 8 രൂപയ്ക്കാ വിൽക്കുന്നത്. റേഷനിൽ ഗോതമ്പിന് 3 രൂപയുള്ളെന്ന് വിചാരിച്ച് ചപ്പാത്തിയാ ഇപ്പൊ തിന്നുന്നത്.
അമ്മേ,
കുറച്ച് മുളക് ചമ്മന്തി വെക്കട്ടെ?
തക്കാളിക്കാണെങ്കിൽ 8 രൂപയാ കിലോ, സവോളയ്ക്ക് 15 രൂപയും.
അമ്മേ,
കൂടാതെ കോളേജിൽ നിന്ന് കംപ്ലൈന്റ് ലെറ്റർ വന്നാ വയറ്റിലോട്ട് എങ്ങനെ ആഹാരം പോവാ? സവോള വാങ്ങുന്ന കാശുണ്ടേ വല്ല സ്വർണവും വാങ്ങി കാതിലിടാ.
നിങ്ങളോട് ചോദിച്ചത് കേട്ടില്ലേ?
No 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 thanks.
എന്താ അമ്മേ ഇത്? ഫ്രണ്ട്സിന്റെ മുമ്പ് വെച്ച് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്?
അതാണോ കുഴപ്പമായത്? ഒന്നും മിണ്ടുന്നില്ല, വാ പൊത്തിക്കോളാം. നിന്റെയൊക്കെ വയറ് നിറയ്ക്കാൻ വേണ്ടി തൊണ്ട പൊട്ടിച്ച് ഞാൻ സമ്പാദിക്കണം. വേലക്കാരിയെ പോലെ സർവ്വ പണിയെടുക്കണം. എന്നാ ഞാനൊന്നും മിണ്ടരുത്. കുടുംബത്തിലുള്ള കഷ്ടപ്പാട് മകനോട് പറയാതെ ഞാൻ ആരോട് പറയാനാ? കൂട്ടുകാരന്മാരോട് പറയണോ?
എടാ സെന്തിൽ, നിക്കടാ, കഴിച്ചിട്ട് പോടാ.
ഞങ്ങൾക്ക് സെന്തിലിനെ സമാധാനപ്പെടുത്തണോ അവൻ്റെ അമ്മയെ സമാധാനപ്പെടുത്തണോ എന്നറിയത്തില്ല. ആദ്യം വയറിനെ സമാധാനപ്പെടുത്താൻ തീരുമാനിച്ചു.
ഇങ്ങേരുടെ ചോറി മരുന്നിന് പോലും ഇപ്പൊ 15 രൂപ വിലയായി. ഒരു ചപ്പാത്തിയോടെ കഴിക്കും മോനെ.
വേണ്ട വേണ്ട വേണ്ട, ഇത് തന്നെ ധാരാളം. തക്കാളി കിലോ 8 രൂപ, സവോള കിലോ 15 രൂപ.
എന്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ചപ്പാത്തിയെങ്കിലും കിട്ടിയല്ലോ. അവന്റെ അച്ഛൻ അതുപോലും തന്നില്ല. ഒരു സാഡിസ്റ്റ് ഹിറ്റ്ലർ.
ആ, നിന്റെ അമ്മ മദർ തെരേസ നന്നായിട്ട് തന്നല്ലോ സോറിയാസിസ് ചപ്പാത്തി.
ഇതേ നോക്ക്, എന്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ കൊന്നുകളെ ഞാൻ.
എടാ എന്തിനിങ്ങനെ ചൂടാവുന്നേ? വിശന്ന് ജീവൻ പോന്നു, പുറത്തു പോയി കഴിക്കാം വാ.
കാശാര് കൊടുക്കും, മദർ തെരേസയോ?
അടിച്ചു നിന്നെ ഞാനുണ്ടല്ലോ.
എടാ ചുമ്മാരി നിക്ക്, വല്ലതും കഴിക്കാൻ കാശിന്റെ ആവശ്യമില്ലടാ, കവറുണ്ടേ മതിയടാ.
ഇതേ നോക്ക് പാരി.
ദേ അങ്ങോട്ട് നോക്ക്.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
വരൂ.
ആ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണല്ലോ അല്ലേ?
പുറകെ നിൽക്കുന്ന കണ്ടില്ലേ?
ആരാ ചെയ്ത്? ആ ഞാനിവിടെ ഉണ്ട്.
എടാ, എനിക്ക് വല്ലാതെ പേടിയാവുന്നുണ്ട്. കഴിക്കുന്നതിന് മുമ്പ് തന്നെ ടോയ്ലറ്റിൽ പോകേണ്ടി വരും.
ചുമ്മാ.
മച്ചു, ബൊഫയിലുള്ള എല്ലാ ഐറ്റവും ഇന്ന് അടിച്ച് തീർക്കണം.
വയറ് പൊട്ടി ചാകൂടാ മോനെ.
ഇടയ്ക്കിടയ്ക്ക് പോയി ഡൗൺലോഡ് ചെയ്ത കാര്യങ്ങൾ തീർന്നില്ലടാ.
Riya, what the hell is this? എന്തിനാ ഈ മുത്തശ്ശീന്റെ വാച്ചൊക്കെ കെട്ടിയിരിക്കുന്നേ? കാണുന്നവര് എന്ത് വിചാരിക്കും? രാകേഷിന്റെ ഫിനാൻസേ ഡോക്ടർ ആവാൻ പോകുന്നവൾ 200 രൂപയുടെ വാച്ച് കെട്ടി പറഞ്ഞിട്ട് കളിയാക്കി സംസാരിച്ച എന്ത് ചെയ്യും? ഊരിക്കള.
Hi handsome.
Hi aunty.
Did you notice something?
Rubies
മാൻഡലൈനിൽ വാങ്ങിയതാ.
Mandalay.
Yeah, let's go meet David.
Wow, sure.
Excuse me.
Yeah.
Poos. ആ ഗ്ലാസ് ഒന്നിങ്ങി തരൂ.
എന്തിന്?
ഒരു പക്ഷേ ഇതെടുത്ത് എൻ്റെ തലക്കടിച്ചെങ്കിലോ?
ഞാൻ എന്തിനാ നിങ്ങൾ അടിക്കാൻ പോന്നെ?
അല്ല, ഞാൻ നിങ്ങൾക്ക് ഒരു ഫ്രീ അഡ്വൈസ് തരാൻ ഉദ്ദേശിക്കുന്നു.
What?
ആ കഴുതിയെ കല്യാണം കഴിക്കരുത്.
Excuse me,
അവൻ മനുഷ്യനല്ല, പിശാച് പിശാചാ.
ലിസൺ.
അവനെ കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ബ്രാൻഡ്സ് ഉണ്ടാകും, അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഉണ്ടാവും, എന്നാൽ ലൈഫ് ഉണ്ടാവില്ല. ഞാൻ വേണമെങ്കിൽ ഡെമോ കാണിച്ചു തരട്ടെ നിങ്ങളെ.
Hello
അവൻ്റെ ഷൂവിൻ്റെ വില എന്താണെന്ന് അറിയാമോ? ഞാൻ ചോദിക്കില്ല, അവൻ തന്നെ പറഞ്ഞോളൂ. Please just watch.
I like only brands and all. In this world, I usually wear only brands and brands. I like very brands, nothing for. Oh shit! Oh, you fool! എന്റെ $300 ഷൂവില് ചട്നി വെച്ചിട്ട് പോകുന്നത് കണ്ടില്ലേ? Oh my shoe, $300 shoe. Oh auntie, no, no.
കണ്ടില്ലേ, എസ്കേപ്പ് ആകാൻ നോക്കിയോ? ഞാൻ പറഞ്ഞ പോലെ അല്ലേ? വേണമെങ്കിൽ അനുസരിക്കും, നിങ്ങളുടെ ഇഷ്ടം.
Oh my God, what is this? I can't bear this.
Yes,
അച്ഛാ, അവരൊക്കെ അച്ഛൻ വിളിച്ച് വന്നതാണോ?
എടാ തള്ളി ഇടാടാ.
അവരെന്റെ സ്റ്റുഡൻസ് ആണല്ലോ. ഇവിടെ എന്താ ചെയ്യുന്നേ?
One second. Hi, നിങ്ങളിൽ കൂടെ ഞാൻ എല്ലാം മനസ്സിലാക്കി.
hey
Thank you so much.
ഏ, ഇതിലെന്താ ഉള്ളേ? വന്ന വഴിക്ക് ഒരു സോഷ്യൽ സർവീസ് അത്രേ ഉള്ളൂ.
അങ്ങനെ തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു സോഷ്യൽ സർവീസ് കൂടെ ചെയ്തു തരാമോ?
തീർച്ചയായിട്ടും. എന്താ ചെയ്യണ്ടേ?
എൻ്റെ അച്ഛനാണെങ്കിൽ രാകേഷിനെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ വാശിയില്ല.
ഓ
നിങ്ങൾ എത്ര വ്യക്തമാക്കി എനിക്ക് പറഞ്ഞു തരുന്നു. എൻ്റെ അച്ഛനെ ഇതുപോലെ ഒരു ഡെമോ കൊടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നില്ലേ?
ആ, ഇയാൾ വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. അവന്റെ ജെട്ടിയുടെ വില അവനെ കൊണ്ട് ഞാൻ പറയിക്കുന്നത് കേട്ടോ. എടാ കുട്ട, ആ ചമ്മന്തി ഇങ്ങെടുത്തേ.
You are so sweet.
ആ, കുട്ടിയുടെ അച്ഛനെവിടെയാ ഉള്ളേ?
നിങ്ങളുടെ പുറകിൽ തന്നെയുണ്ട്.
ഓ
ആഹാ.
ഓ Sir, all is well, all is well, all is well, all is well.
കണ്ടല്ലോ, സ്ഥലം വിട്ടോ. ഫ്രീ അഡ്വൈസ് വേണമെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ എനിക്കെന്താ.
ഇവിടെ എന്താ കാര്യം?
സാർ, കല്യാണ പെണ്ണിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാ.
എന്റെ കയ്യിൽ തന്നോളൂ. കല്യാണ പെണ്ണ് എന്റെ ചേച്ചിയാ.
ചേച്ചിയോ?
എനിക്കിപ്പോ ടോയ്ലറ്റിൽ പോവാൻ തോന്നുന്നു.
സാർ, നിങ്ങൾക്ക് എത്ര പെൺകുട്ടികളാ സാർ?
MT, ഈ ഗിഫ്റ്റ് പാക്കിൽ ഒന്നും തന്നെ ഇല്ല.
വെച്ചില്ലേ 1000 രൂപ, അത് എവിടെ പോടാ?
അല്ല, ഞങ്ങൾ ആരും നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ.
എവിടെ?
ചെറുക്കന്റെ വീട്ടുകാരാണോ?
ഇല്ല സാർ, ഞങ്ങൾ ആക്ച്വലി സയൻസ്
ഓ
എങ്ങനെ?
ഡാഡ്, ഇദ്ദേഹം എല്ലാം മനോഹരമായി മനസ്സിലാക്കി തരും. അച്ഛനൊരു ഡെമോ കാണിക്ക് പ്ലീസ്.
സാർ, സാറിനറിയാവുന്നതാണ്, നമ്മുടെ സിറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് കട്ടാകും.
ആ,
അതുകൊണ്ട് കല്യാണം നടത്തുന്നവർ എന്തും വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ടല്ലേ സാർ? അതുകൊണ്ട് കല്യാണത്തിന് വന്നിരിക്കുന്നവരുടെ കാറിൻ്റെ ബാറ്ററിയിൽ നിന്നും കറണ്ട് എടുക്കുന്ന ഒരു രീതി ഒരു ഇൻവെർട്ടർ തയ്യാറാക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ് സാർ.
ഓഹോ,
വാവ്, ഇൻവെർട്ടർ ഉണ്ടാക്കി കഴിഞ്ഞോ?
അത് ഡിസൈൻ റെഡിയാണ് സാർ. ഡിസൈൻ തന്നല്ലോ, എവിടെയാടാ ഡിസൈൻ?
അത് ഞാൻ സെന്തിലിന്റെ നേരത്തെ കൊടുത്തല്ലോ.
എടാ ഡിസൈൻ. സാർ, ഡിസൈൻ വിട്ടേക്ക് സാർ. സാറിൻ്റെ ഗസ്റ്റ് വന്നിരിക്കുന്ന കാറിൻ്റെ താക്കോല് തരൂ സാർ. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഒരു ഇൻവെർട്ടർ റെഡിയാക്കാം.
നിനക്ക് കഥയുണ്ടാക്കാനേ കഴിയൂ, ഇൻവെർട്ടർ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല.
സാർ, എന്നെ ഒന്ന് വിശ്വസിക്കുക, എന്നെ കൊണ്ട് കഴിയും സാർ. അത് മാത്രമല്ല, സാറിൻ്റെ മകളുടെ കല്യാണത്തിന് കണ്ടുപിടിച്ചത് കൊണ്ട് അതിന് സാറിൻ്റെ പേര് തന്നെ ഇടാൻ ഉദ്ദേശിക്കുകയാണ്. അത് വൈറസ് ഇൻവെർട്ടർ. എങ്ങനെയുണ്ട് സാർ?
അച്ഛാ, അച്ഛന്റെ പേര് വൈറസ് ആണോ? പറഞ്ഞില്ലല്ലോ.
സെന്തിൽ, വെങ്കട്ട്, നാളെ രണ്ടുപേരും ലഞ്ച് ടൈമില് എൻ്റെ ഓഫീസിൽ വരണം.
സാറേ സോറി, ഒരു പ്ലേറ്റിന് എത്ര രൂപയാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു തരാം, ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്.
ഇനി ഞങ്ങൾ ഒരു കല്യാണത്തിനും പോകത്തില്ല സാറേ.
സാർ, എൻ്റെ കല്യാണത്തിന് പോലും ഞാനിനി പോവില്ല.
ഞാൻ കല്യാണം കഴിക്കത്തില്ല സാറേ.
നിങ്ങളുടെ അച്ഛനും അമ്മയും പോലും കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു. രണ്ട് മരമണ്ടന്മാരുടെ എണ്ണം ലോകത്ത് കുറഞ്ഞേനെ.
നമുക്ക് ട്യൂഷൻ എടുക്കാൻ പോവാണോ?
ഇവിടെ ശ്രദ്ധിക്കേ,
അല്ല, ഇതെന്താടാ പിന്നെയും മുട്ടയാണല്ലോ.
ഇത് നിങ്ങളുടെ ഫ്രണ്ട് പഞ്ചവൻ പാരിവേന്ദന്റെ അച്ഛന്റെ മാസ വരുമാനമാണ് 2.5 കോടി. ഒരു സൈഫർ, രണ്ട് സൈഫർ, മൂന്ന് സൈഫർ എടുത്താ ഇത് വെങ്കിട്ട് നിന്റെ അച്ഛന്റെ ഒരു മാസത്തെ ശമ്പളം.
ഒരു സൈഫറും കൂടെ മായ്ച്ചാ ഇത് നിന്റെ കുടുംബത്തിന്റെ തന്നെ മാസ വരുമാനമാണ് സെന്തിൽ. നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് ഇതിലും ഭംഗിയായി പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. നേരാം വണ്ണം പഠിച്ച് പാസ്സാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂം വെക്കേറ്റ് ചെയ്തിട്ട് ശ്രീവത്സന്റെ റൂമിൽ പോയി താമസിക്ക്. പാരിവേന്ദ്രന്റെ കൂടെ ചേർന്ന നാറിപ്പോവും. മക്കളെ, സേവ് ചെയ്യുന്നു.
ആ ഇല്ല സാർ.
Then get lost.
ഇതിനാണ് പെരിഞ്ചാഴിയുടെ സ്വഭാവം എന്ന് പറയുന്നത്. വൈറസ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് തകർക്കാൻ നോക്കുന്നു. നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ടടാ.
പേടിച്ചല്ലേ പറ്റൂ, അയാളല്ലേ നമുക്ക് മാർക്കിടുന്നത്. നല്ല മാർക്ക് കിട്ടില്ലേ നല്ല ജോലിയും കിട്ടില്ല. നിന്നെപ്പോലെ ഞങ്ങൾ അത്ര വലിയ പണക്കാരൊന്നുമല്ല, ഭാവിയെക്കുറിച്ച് ഓർത്ത് പേടിക്കാതിരിക്കാൻ.
എടാ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
പിന്നെ അവൻ പറയുന്നില്ല നമ്മൾ കേൾക്കണമെന്നാണോ? All is well, all is well. നീ വേണേ അവൻ്റെ പുറകെ പൊക്കോ, എന്നെ കൊണ്ട് പറ്റില്ല.
എടാ, നീ നിന്റെ ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു.
അല്ല, ലിമിറ്റോടിരിക്കണമെന്നാ പറയുന്നത്. എൻ്റെ കുടുംബം എന്നെ വിശ്വസിച്ചായിരിക്കുന്നത്. അമ്മയുടെ പെൻഷൻ കാശ് അച്ഛൻ്റെ മരുന്നിന് പോലും തികയുന്നില്ല. 50 പവൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ കല്യാണം പോലും നടക്കില്ല. എൻ്റെ അമ്മ ഒരു നല്ല സാരി ഉടുത്തിട്ട് 5 കൊല്ലമായി, നിനക്കറിയൂ?
മദർ തെരേസ ജീവിതകാലം മുഴുവനും വെള്ളസാരിയല്ലേ ഉടുത്തോണ്ടിരുന്നത്.
എൻ്റെ കുടുംബത്തിന്റെ പ്രയാസം നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നല്ലേ?
ഡാ, പറയുന്ന കേക്ക്. നമ്മൾ പഠിക്കുന്നത് എന്തിനാ? പാസ്സാകാൻ വേണ്ടി തന്നെയാ. എന്നും പറഞ്ഞു മാർക്ക് കിട്ടാൻ വേണ്ടിയും ജോലി കിട്ടാൻ വേണ്ടിയും മാത്രം പഠിക്കരുത്. ചിന്തിക്കാനും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. വിജയത്തിന്റെ പുറകെ ഓടരുത്. നിനക്കിഷ്ടമുള്ള വിഷയം തിരഞ്ഞെടുക്കുക, എന്നിട്ട് അതിൽ നിന്റെ കഴിവ് കാണിക്കുക. നല്ലവണ്ണം കഷ്ടപ്പെട്ടേ പറ്റൂ. വിജയം നിന്നെ തേടി വരുമെന്നൊരു മഹാസ്വാമി പറഞ്ഞിട്ടുണ്ട്.
ഏത് സമയാ പറഞ്ഞത്? പാര്യാനത്തെ സമയല്ലേ? ഉപദേശിക്കുവാണോ?
ഡാ ഡാ നിക്ക്.
എടാ, ഏയ് സെന്തിൽ, ടെൻഷൻ അടിക്കണ്ട, നമ്മളെല്ലാം പാസ്സാകും. Nothing is impossible.
Nothing is impossible. ഇന്നാ ഇത് മൊത്തം തിരിച്ചു കേറ്റ്. നത്തിങ് is ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ് നടക്കുക.
ഏയ് എടാ, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട നമ്മുടെ ഇന്ത്യ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ അടുത്ത് കുടുങ്ങിയതുപോലെ സെന്തില് ഞങ്ങളുടെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് പോയി ശ്രീവത്സന്റെ അടുത്ത് കുടുങ്ങി. ശ്രീവത്സനെ ഞങ്ങൾ സൈലൻസർ എന്നാണ് വിളിക്കാറുള്ളത്. എന്താന്ന് വെച്ചാൽ ഓർമ്മശക്തി കൂട്ടാനായിട്ട് അവൻ ഇടയ്ക്കിടയ്ക്ക് ഒരു മരുന്ന് കഴിക്കും. അതെന്താണെന്നറിയില്ല, അത് കഴിച്ചിട്ട് അവൻ സൈലന്റിൽ ഒരു ബോംബിടും. ആ സ്മെല്ല് സഹിക്കാൻ പറ്റില്ല.
I didn't do it. Senthil, നിന്റെ വേലയല്ലേ ഇത്?
സൈലൻസർ ഒരു ദിവസം 18 മണിക്കൂർ ഇരുന്ന് പഠിത്തം തന്നെയാണ്. പരീക്ഷയുടെ തലേ ദിവസം മറ്റുള്ളവർ നന്നായിട്ട് പഠിക്കുമെന്ന് കരുതി അവരുടെ ശ്രദ്ധയെല്ലാം തിരിക്കും.